ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അടിപൊളിയായിട്ട് കുറച്ച് സിംഗിളാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള സിംഗിളാണ് കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്ന ഒരു നല്ലൊരു ബ്ലാക്ക് ബ്ലൂവിൽ വരുന്ന ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല തുണിമ വരുന്ന പ്രിൻ്റാണ്, ശൈലജ മെറ്റീരിയലാണ് കേട്ടോ. ഇതാ കണ്ടത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ്. ഇതിൻ്റെ കഴുത്ത് വരുന്നത് ഇങ്ങനെ കേട്ടോ, റൗണ്ട് ക്ലോത്താണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. സാധാരണ നമ്മൾ പറഞ്ഞാൽ തന്നെ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും. ഇതിൻ്റെ അളവ് നമ്മൾ പറയാം. ഓക്കെ, ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. പതിമൂന്ന് ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹിപ്പ് സൈസ് വരുന്നത് പിന്നെ അൻപത്തി രണ്ട് ഹിപ്പ് സൈസ് വരുന്നുണ്ട്. അൻപത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ഇതിലൊരു ബ്ലൂ ആണ്, ഒരു ബ്ലാക്ക് ആണ് ഉള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് പീസാണ് ഇതിലുള്ളത്. ഇത് പിന്നെ ബ്ലൂ കളറാണിത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്ത പീസ് നമുക്ക് കാണിക്കാം. ഇതതിൻ്റെ ബ്ലാക്ക് ആണ് അടുത്ത പീസ്. ഇതിൽ രണ്ട് പീസാണ് വരുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് കളേഴ്സ് തന്നെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. തന്നെ എടുക്കണമെന്നില്ല, സാധാരണ നമ്മൾ പറയുന്ന കാര്യം തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഇരുന്നൂറ്റി അൻപതിൻ്റെ തന്നെ മറ്റൊരു ഐറ്റംസ് ഇതാ, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല മഞ്ചുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവൊക്കെ നമ്മൾ പറഞ്ഞുതരാം. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് കുറച്ച് മറ്റേതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് ഉണ്ടാവില്ല. ഏകദേശം ഒരു നാൽപ്പത്തി ആറോ അങ്ങനെ എന്തൊക്കെ ഉണ്ടാവുള്ളൂ. അൻപത്താറ് ഇഞ്ച് ഇറക്കാണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തിനാലാണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് കേട്ടോ. ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തിനാലുള്ളൂ. അളവിലുള്ളൊരു എടുക്കട്ടാ. ഓക്കെ, കിട്ടാനില്ലേ. ഒരു പതിമൂന്ന് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. പിന്നെ അമ്പത്താറ് ഇഞ്ചാണ് ഇറക്കം വരുന്നത് കേട്ടോ. ഹിപ്പ് സൈസ് ഉണ്ട്. ഹിപ്പ് സൈസ് ഏകദേശം ഒരു അൻപത് ഹിപ്പ് സൈസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഞാൻ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ്. മിക്സ് ചെയ്ത് നിങ്ങൾ എടുത്താൽ മതി. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ വീതി ഞാൻ ഒന്നും കൂടി അളക്കുന്നുണ്ട്. മറ്റേത് അടുപ്പിൽ പോയതാണെന്ന് പറയാൻ പറ്റില്ല. തോണ് കണ്ടിട്ട് അടുപ്പിൽ പോയതാണെന്ന് ഡൗട്ടുണ്ട്. നാൽപ്പത്താറാണ് ചെസ്റ്റിൻ്റെ അളവ്. ബാക്കിയൊക്കെ ഓക്കെ കേട്ടോ. നാൽപ്പത്തി ആറാണ് ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. ഫസ്റ്റ് അളക്കുന്നത് കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇതൊക്കെ നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തേ, നാൽപ്പത്തി ആറ് നാൽപ്പത്തിനാല് ചെസ്റ്റിൻ്റെ അളവുള്ളവർ ഈ മാക്സിയിൽ എടുത്താൽ മതി കേട്ടോ. കറക്റ്റ് പറഞ്ഞ് കേൾക്കണേ. നാൽപ്പത്തിനാല് ചെസ്റ്റിൻ്റെ അളവ് വരുന്നവർ ഈ മാക്സിയിൽ എടുത്താൽ മതി. ഈ മൂന്ന് നാല് കളേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞ് ഞാൻ ഇരുന്നൂറ്റി അൻപതിൽ തന്നെ നല്ല അടിപൊളി മാക്സി കാണിക്കുന്നത് ഉണ്ടാവും. നല്ല ഭംഗിയുള്ള മാക്സി കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ അളവ് അമ്പത് ഫുള്ള് ഞാൻ കാണിക്കുന്നത് അമ്പത്താറ്, ഫുള്ള് അമ്പത്താറിലാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തെട്ടുണ്ട്. നല്ല ചെസ്റ്റ് അളവാണ്. സ്ലീവൊക്കെ നല്ല ഉണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഹിപ്പ് സൈസും അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഹിപ്പ് സൈസ് വരുന്നത് പിന്നെ അൻപത് ഹിപ്പ് സൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏകദേശം രണ്ട് കളേഴ്സ് തന്നെ വരുന്നുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് തന്നെയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. ഇതാ ആണ് അതിൻ്റെ കളർ ചേഞ്ച്. ഓക്കെ, അപ്പോൾ പെരുന്നാളിൻ്റെ ഉള്ളിൽ കിട്ടുമെന്നുള്ളൊരു തോന്നൽ നമുക്കില്ല. മാക്സി നിങ്ങൾ എടുത്തോളി, പെരുന്നാൾ കഴിഞ്ഞാലും സാധനം കിട്ടും. ചിലപ്പം പെരുന്നാളിൻ്റെ ഉള്ളിൽ കിട്ടിയെന്ന് വെക്കും കേട്ടോ. അത്ര ഒരു ഉറപ്പില്ല. നമ്മൾ പോസ്റ്റ് വഴി തന്നെ വിടുക, ഡി ടി ഡി സി വിടുന്നില്ല. കാരണം ഡി ടി ഡി സിയിൽ നിന്ന് നമ്മൾ ചെന്നപ്പോൾ ഒരുപാട് ലോഡാണ്, ലോഡ് ഓവറാണ്, പെരുന്നാൾക്കൊന്നും കിട്ടുമെന്നുള്ളൊരു ഉറപ്പില്ല എന്നൊക്കെയാണ് ഇന്ന് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തി ആറാണ് വരുന്നത്. ചെസ്റ്റ് അളവ് നാൽപ്പത്താറ് വരുന്നുണ്ട്. സ്ലീവ് ഉണ്ട് നല്ല കേട്ടോ, പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നാൽപ്പത്തി എട്ട് ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തി ഏഴ്, ഹിപ്പ് സൈസ് വരുന്നത് നാൽപ്പത്തി എട്ടാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് തന്നെ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇതിലും ബ്ലാക്കും ഒരു പിന്നെ നല്ല അടിപൊളി കളേഴ്സ് അതിൽ വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നല്ലൊരു ഭംഗിയുള്ള ഐറ്റംസാണ് കാണിക്കാനുള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ ഒരു ഐറ്റംസ്, നല്ല രസമുള്ള കളേഴ്സ് കേട്ടോ. നല്ല നല്ല മാക്സി തന്നെ. അപ്പോൾ ഇത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ. അപ്പോൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി, ഒന്നിൽ തന്നെ എടുക്കണമെന്നൊന്നുമില്ല. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തെട്ടാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തെട്ട് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. സ്ലീവ് വർക്ക് ഒരു പതിമൂന്ന് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് ഒരു അൻപത് ഹിപ്പ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അടുത്ത പീസാണ്, ഭംഗിയുള്ള ഡിസൈനുമാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇത് വന്നിട്ടുള്ളത്. അടുത്ത പീസ് അല്ലേ. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു അഞ്ച് കളേഴ്സുകളും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത പീസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് ഉള്ളൂ കേട്ടോ. ആ ഇരുന്നൂറ്റി നാൽപ്പത് ഉള്ള റേഞ്ചിലുള്ള ഒരു ഐറ്റംസും കൂടി കാണിക്കുന്നുണ്ട്. ഇതാ നല്ല പ്രിൻറ്റിൽ വരുന്നത്, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ അളവും പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് തന്നെ ഉള്ളൂ ഇതിൻ്റെ റേറ്റും വരുന്നത്. അഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. നാൽപ്പത്തി നാലാണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് കേട്ടോ. നാൽപ്പത്തിനാലാണ് ചെസ്റ്റിൻ്റെ അളവ്. ഈ അളവിലുള്ളൊരു എടുക്കട്ടോ, റിട്ടേൺ ഇല്ല. നാൽപ്പത്തെട്ട് ചെസ്റ്റിൻ്റെ അളവ്. സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. മുപ്പത്തി എട്ടുണ്ട്, നാൽപ്പത്തിനാല് ചെസ്റ്റിൻ്റെ അളവ്, അമ്പത്താറ് ഇഞ്ച് ഇറക്കം, സ്ലീവ് ഇറക്കം വരുന്നത് പതിമൂന്ന് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇതിലാണ് ഇനി കാണിക്കുന്നത് ഞാൻ. ഇതാ അപ്പോൾ നമ്മൾ പറഞ്ഞ അളവിലുള്ളത് എടുക്കുക നിങ്ങൾ കേട്ടോ. ഓവർ പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചിട്ട് റിട്ടേൺ എടുക്കുന്ന പരിപാടിയില്ലേ. പിന്നെ അത് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യക്കാർ മാത്രം ഓർഡർ ചെയ്യുക. ഇതാ ഇതിൽ അടിപൊളി അടിപൊളി വെറൈറ്റി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഇതിലുണ്ട്. ഇനി നല്ല ഭംഗിയുള്ളൊരു ചുങ്കിടി കാണിക്കാനുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസാണ്, വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് കാണിക്കാനുണ്ട്. അത് നമുക്ക് കാണിക്കട്ടാ. അപ്പോൾ ഇതിൻ്റെ അളവ്, എല്ലാത്തിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ അളവിലുള്ളവർ എടുക്കുക കേട്ടാ. പിന്നെ കിട്ടിയിട്ട് അവിടെ കൊള്ളണില്ല, ഇവിടെ കൊള്ളണില്ല, ഇറങ്ങണില്ല എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊരു ചുങ്കിടിയെ കാണിക്കണ്ടേ. അടിപൊളി ചുങ്കിടിയാണ് വന്നിട്ടുള്ളത്. അമ്പത്താറ് ഇഞ്ച് ഇറക്കം തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ അളവ് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞത് കേട്ടാ. വില ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇത് വരുന്നത് കേട്ടാ. ഇത് നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, നാൽപ്പത്താറാണ് ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ്. പിന്നെ സ്ലീവ് ഒരു പതിമൂന്ന്, ത്രീ ഫോർത്ത് സ്ലീവ് പതിമൂന്ന് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. അതേപോലെ ഹിപ് സൈസ് ഒരു നാ അൻപത് വരുന്നുണ്ട് കേട്ടോ. അമ്പത്താറ് ഇഞ്ച് ഇറക്കാണ്. ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല എംബ്രോയിഡിങ് ഒക്കെ വെച്ചിട്ട് അളവ് നമ്മൾ കറക്റ്റ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അളവിലുള്ള ഐറ്റംസാണ്. നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല സിബൊക്കെ ഉണ്ടായിട്ട് നല്ല എംബ്രോയിഡറിങ് ഒക്കെ ചെയ്തിട്ടാണ് വരുന്നത്. നല്ല വെറൈറ്റി കളേഴ്സാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer payment. അപ്പോൾ ഇതാ സംഗതി ഇതൊക്കെ എന്തൊക്കെ കേട്ടോ. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല നമ്മൾ കേട്ടോ. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം അയക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഐറ്റംസ്. നല്ല നല്ല രസമുള്ള കളേഴ്സ് കേട്ടോ ഫുള്ള് ഇതിൽ വന്നിട്ടുള്ളത്. അടുത്ത പീസ് ഇതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.